സാധാരണ കോമൺ ആയിട്ട് കാണുന്ന Adenium വെറൈറ്റിയാണിത്. നല്ല ഡാർക്ക് പിങ്കോട് കൂടിയ ഷെയ്ഡാണ്. അപ്പോൾ ടെറസിൻ്റെ മുകളിലിരിക്കുന്ന ഈ പോട്ടുകളൊക്കെ പ്രൂണിങ് കഴിഞ്ഞതും പുതിയ തൈ വെച്ച് പിടിപ്പിച്ചതും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ആകെ ഇതായിട്ടിരിക്കുകയാണ്. പോട്ടൊക്കെ വലുതായി, കോഡക്സൊക്കെ വലുതായിട്ട് പോട്ടൊക്കെ പൊളിഞ്ഞു പോയി തുടങ്ങി. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്ത് നമ്മൾ പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ഒക്ടോബറിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്, പ്രൂണിങ്ങും ഇതൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ പോട്ടി മിക്സ് ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മണ്ണും മണലും കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും പിന്നെ മെയിനായിട്ട് ഇരിക്കുന്നത് കരിയില കമ്പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലോണം വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വേണം കേട്ടോ നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. കട്ടിയുള്ള മണ്ണൊന്നും ഉണ്ടാവരുത്. അപ്പോൾ പൂക്കളുള്ളത് കൊണ്ട് തന്നെ പൂക്കൾ കഴിയുന്നതിനനുസരിച്ചാണ് ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തത്. പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ സാഫ് അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ വെള്ളം 2 ദിവസം കൂടുമ്പോൾ മാത്രമാണ് വെള്ളം ഒഴിക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വെയിൽ മുഴുവൻ എൻ്റെ ഈ ചെടിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പ്രൂണിങ് കഴിഞ്ഞാൽ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുത്താലും നമുക്ക് വേറെ തണലത്തേക്കൊന്നും ഞാൻ മാറ്റി വെച്ചിരുന്നില്ല. നല്ല വെയിലത്ത് തന്നെയാണ് എൻ്റെ പ്ലാന്റ് ഇരുന്നിരുന്നത്. പിന്നെ നല്ല ഭംഗിയിലും നല്ല പൂക്കളൊക്കെ തന്ന് അടിപൊളിയായിരുന്ന പ്ലാന്റുകളാണ് അന്ന് പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞത്. ഇപ്പോൾ ഈ മാർച്ച് മാസത്തിൽ ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. എൻ്റെ പൂക്കളൊക്കെ നോക്കിയ ചെടികളൊക്കെ നല്ലോണം പ്രൂണിങ് കഴിഞ്ഞ് കുറേ ഷൂട്ട്സുകളൊക്കെ വന്നാൽ നിറയെ പൂവായിരുന്നു കേട്ടോ. നിറയെ പൂക്കളും മുട്ടുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. എനിക്കെപ്പോഴും മുകളിലേക്ക് വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ കൊടുത്തിരുന്ന ഫെർട്ടിലൈസർ NPK കൊടുക്കാറുണ്ട്. വെള്ളത്തിൽ അലിയിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കും. അത് 10 ദിവസം കൂടുമ്പോൾ. പിന്നെ ഞാൻ മെയിനായിട്ട് കൊടുക്കാറുള്ളത് പൊട്ടാഷ് കൊടുക്കാറുണ്ട്. മാസത്തിൽ ഓരോ തവണ പൊട്ടാഷ് ഇതുപോലെ തന്നെ ഒരു ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് കുറച്ചെടുത്തിട്ട് കട തൊടാതെ ചട്ടിയുടെ അതുകൊണ്ട് തൊട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചെടിക്ക് നൽകാറ്. ഇത്രയും തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വെള്ളവും വെയിലും നന്നായിട്ട്, വെള്ളം കുറച്ച് മതി, വെയിൽ നന്നായിട്ട് കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കിട്ടുക. അപ്പോൾ എൻ്റെ ഒരു Adenium പ്ലാന്റ്സിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണിത്. ഇതുപോലെ കുറേ കുറേ ഷൂട്ട്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും നിറയെ ഷൂട്ട്സുകൾ വന്ന് ഫസ്റ്റ് പ്രൂണിങ് കഴിഞ്ഞതും കുറേ മദർ പ്ലാന്റും ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അതൊക്കെ എല്ലാം കൂടി ഒരു 10-30 ചട്ടിയിൽ മേലെ എൻ്റെ കയ്യിൽ ഇപ്പോൾ Adenium ഉണ്ടായിരുന്നു. ഒക്കെ പൂവിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ ഒക്കെ മഴക്കാലം ആയതുകൊണ്ട് ഒക്കെ പൂവുകളൊന്നുമില്ല, ഒക്കെ ഒരു ഡാർമെൻറ്റ് സ്റ്റേജിലാണ് ഇരിക്കുന്നത്. ഇനി വെയിലൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ ഒന്നും കൂടി ഗ്രോത്ത് മിക്സ്ചറൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ടും കെയറിങ്ങോ അധികമൊന്നും ഇല്ലാതെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു Adenium പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നോർമലായിട്ടുള്ള വെറൈറ്റി ആണെങ്കിലും കാണാനായിട്ട് നല്ല പൂക്കളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ കാണാനായിട്ട്.